ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം ഏകദിനത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയെങ്കിലും ഇന്ത്യൻ താരം ശുഭ്മാൻ ഗില്ലിന്റെ ഇന്നിംഗ്സിനെതിരെ പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഉയരുകയാണ്. സെഞ്ചുറി തികക്കുന്നതിനായി മനഃപൂർവ്വം ഇന്നിംഗ്സ് സ്ലോ ആക്കിയെന്നും ഇതിനിടെ ഒരു വിക്കറ്റും ടീമിന് ബലി കൊടുക്കേണ്ടി വന്നതായും പലരും ആരോപിക്കുന്നു. സ്ഥിരം ബാറ്റിംഗ് പൊസിഷനായ ഓപ്പണിംഗിൽ നിന്നും മാറി മൂന്നാം നമ്പറിലാണ് ഗിൽ ഈ മത്സരത്തിന് ഇറങ്ങിയത്. വിരാട് കോഹ്ലി പരിക്കു കാരണം പിന്മാറിയതോടെ താരം ഈ റോൾ ഏറ്റെടുക്കുകയായിരുന്നു. 87 റൺസ് നേടി ടീമിന്റെ ടോപ്പ് സ്കോററായാണ് ഗിൽ ക്രീസ് വിട്ടത്. 96 ബോളുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ 16 ഫോറുകൾ ഉൾപ്പെട്ടിരുന്നു. ഏകദിന കരിയറിൽ വീണ്ടും ഒരു സെഞ്ചുറി കൂടി തന്റെ പേരിൽ കുറിക്കുന്നതിനായി ഇന്നിംഗ്സിന്റെ ഒരു ഘട്ടം എത്തിയപ്പോൾ ശുഭ്മാൻ ഗില്ലിന്റെ ഇന്നിംഗ്സ് വളരെ സ്ലോ ആയി. 33 ഓവറുകൾ പൂർത്തിയാവുമ്പോൾ ഗിൽ 88 ബോളിൽ 80 റൺസ് എന്ന നിലയിലായിരുന്നു. അധികം വൈകാതെ തന്നെ അദ്ദേഹം സെഞ്ചുറി പൂർത്തിയാക്കുമെന്നും ആരാധകർ പ്രതീക്ഷിച്ചു. പക്ഷേ അതേ വേഗതയിൽ സെഞ്ചുറിയിലേക്ക് മുന്നേറുന്നതിനു പകരം ഇന്നിംഗ്സ് സ്ലോയാക്കി തട്ടിയും മുട്ടിയും എങ്ങനെയെങ്കിലും മൂന്നക്കത്തിലെത്തുക എന്ന സെൽഫിഷായ സമീപനമാണ് താരം സ്വീകരിച്ചത്. 80 റൺസിന് ശേഷം 8 ബോളുകളാണ് ഗിൽ നേരിട്ടത്. ഇവയിൽ നേടിയതാവട്ടെ വെറും 7 റൺസ് മാത്രം. ഒരു ഫോർ അടിച്ച താരം ഡോട്ട് ബോളുകളും സിംഗിളുകളും കളിച്ച് എങ്ങനെയെങ്കിലും സെഞ്ചുറിയിലെത്താനാണ് ശ്രമിച്ചത്. ഇതിനിടെ ഗില്ലിന്റെ സെഞ്ചുറിക്ക് വേണ്ടി KL രാഹുലിന് സ്വന്തം വിക്കറ്റ് ബലി കൊടുക്കേണ്ടി വരികയും ചെയ്തു. ക്രീസിന്റെ മറുഭാഗത്തുള്ള ഗില്ലിന് കൂടുതൽ സ്ട്രൈക്ക് നൽകുന്നതിനായി രാഹുൽ ശ്രമിക്കുകയും ഇത് പുറത്താവലിൽ കലാശിക്കുകയും ചെയ്തു. സ്പിന്നർ ആദിൽ റഷീദായിരുന്നു സ്വന്തം ബോളിംഗിൽ രാഹുലിനെ പിടികൂടിയത്. 9 ബോളിൽ അദ്ദേഹത്തിന് നേടാനായത് 2 റൺസാണ്. രാഹുൽ പുറത്തായ ശേഷമാണ് ഹർദിക് പാണ്ഡ്യ ക്രീസിലെത്തിയത്. രണ്ടാമത്തെ ബോളിൽ തന്നെ താരം സിക്സർ പറത്തുകയും ചെയ്തു. ഇതോടെ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 18 റൺസ് മാത്രം. ഗില്ലിന് സെഞ്ചുറിക്കായി ആവശ്യം 17 റൺസ്. ഹർദിക്കിന്റെ അഗ്രസീവ് ഇന്നിംഗ്സ് കണ്ടതോടെ തന്റെ സെഞ്ചുറി നഷ്ടമാവുമോ എന്ന ഭയത്താൽ അടുത്ത ഓവറിലെ ആദ്യ ബോളിൽ തന്നെ ബൗണ്ടറി പായിച്ചു. തൊട്ടടുത്ത ബോളിലും ഒരു അഗ്രസീവ് ഷോട്ടിന് ശ്രമിച്ച ഗില്ലിനെ ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ പിടികൂടുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകരിൽ നിന്നും വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടുകയാണ് ശുഭ്മാൻ ഗിൽ. വളരെ സെൽഫിഷായ ഇന്നിംഗ്സാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചത്. സെഞ്ചുറിക്കായുള്ള അദ്ദേഹത്തിന്റെ സമ്മർദ്ദം കാരണമാണ് KL രാഹുലിന് കൂടുതൽ സ്ലോ ആയി ബാറ്റ് ചെയ്യേണ്ടി വന്നത്. രാഹുലിനെ പുറത്താവലിന് കാരണമാക്കിയ ഗില്ലിനോട് പുച്ഛം തോന്നിയെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നു.